dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മാർച്ച് 15, 16, 17 തീയതികളിൽ മുൻഗണനാ കാർഡിലെ അംഗങ്ങൾക്കായി KYC updation mustering campaign നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനുവേണ്ടി 15, 16, 17 തീയതികളിൽ റേഷൻ വിതരണം ഉണ്ടാകില്ലെന്നും അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ സെർവർ തകരാർ മൂലം ആദ്യ ദിവസമായ മാർച്ച് 15-ന് മസ്റ്ററിംഗ് തടസ്സപ്പെടുകയും മഹാഭൂരിപക്ഷം പേർക്കും തിരികെ പോകേണ്ടതായും വന്നിരുന്നു. ഇതിനെ തുടർന്ന് 16-ാം തീയതി മുതൽ പുതിയ നടപടിക്രമങ്ങൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. എല്ലാ മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളും, അതായത് AAY മഞ്ഞ ration card, PHH pink ration card എന്നിവയിൽ പേരുള്ളവരെല്ലാം റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനിൽ വിരലമർത്തി KYC updation mustering ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്റർ ചെയ്യുവാനുള്ള സമയവും സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നും പൊതുജനങ്ങൾക്കിതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. ജനങ്ങളിൽ പരിഭ്രാന്തി പടർത്തുന്ന രീതിയിൽ പല സന്ദേശങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നതായും പൊതുവിതരണ വകുപ്പ് ആധികാരികമായി പ്രസിദ്ധപ്പെടുത്തുന്ന വസ്തുതകളാണ് വിശ്വാസത്തിലെടുക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ അംഗങ്ങളും നേരിട്ടെത്തി ഇ-പോസ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രക്രിയ പൂർത്തിയാക്കുവാൻ കഴിയുകയുള്ളൂ. കേരളത്തിന് മാത്രമായി ഇതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ കഴിയില്ല. നിശ്ചിത സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ റേഷൻ വിഹിതത്തെ അടക്കം ബാധിക്കുവാനിടയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. മാർച്ച് 15, 16, 17 തീയതികളിൽ മസ്റ്ററിംഗ് നിശ്ചയിച്ചിരുന്നു. ഒരേ സമയം റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടക്കുമ്പോൾ സെർവറിൽ ഉണ്ടാകാനിടയുള്ള ലോഡ് കുറയ്ക്കുന്നതിനായി റേഷൻ വിതരണം ഈ ദിവസങ്ങളിൽ നിർത്തിവയ്ക്കുകയും ഉണ്ടായി. ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട സാധാരണ സേവനങ്ങളിൽ തന്നെ പലപ്പോഴും തടസ്സം നേരിടുന്നതിന് നാം അനുഭവസ്ഥരാണ്. എന്നാൽ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വളരെ സങ്കീർണമായ പ്രക്രിയയാണ്. സംസ്ഥാന IT mission, കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള NIC, UIDAI, BSNL എന്നിങ്ങനെ 4 ഏജൻസികൾ സാങ്കേതികമായി സഹകരിച്ചുകൊണ്ടാണ് ഗുണഭോക്താവിനെ തിരിച്ചറിയുന്ന പ്രക്രിയ നടക്കുന്നത്. ഇതെല്ലാം 12 സെക്കൻഡിനുള്ളിൽ പൂർത്തിയാകണം. ഇല്ലെങ്കിൽ ടൈം ഔട്ട് ആകും. ഇതിലേതെങ്കിലും ഉണ്ടാകുന്ന പാകപ്പിഴ മൂലം പ്രക്രിയ മുഴുവൻ തകരാറിലാകാം. ഇന്നലെ മാർച്ച് 15-ാം തീയതി മസ്റ്ററിംഗ് നടത്തുവാൻ ചില പ്രയാസങ്ങൾ നേരിട്ടു. ഇന്നലെ 1,82,116 മുൻഗണനാ കാർഡ് അംഗങ്ങൾക്ക് മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞുള്ളൂ. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ 2 തവണ ഉന്നതതല യോഗം ചേർന്നു. സ്റ്റേറ്റ് IT mission, IT വകുപ്പ്, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, NIC ഇവരുടെയെല്ലാം ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. സെർവറിലുണ്ടായ സാങ്കേതിക തകരാർ മൂലമാണ് ഇന്നലെയുണ്ടായ തടസ്സമെന്ന് വിലയിരുത്തുകയും പരിഹരിക്കുവാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ മഞ്ഞ പിങ്ക് കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ഘട്ടം ഘട്ടമായി പൂർത്തീകരിക്കുവാനുള്ള നടപടിയാണ് സ്വീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്.
മാർച്ച് 31-ന് മുൻപ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ നിഷേധിക്കപ്പെടുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി കേരളത്തിന് പുറത്ത് താമസിക്കുന്നവർക്കായി മസ്റ്ററിംഗിനായി മതിയായ സമയം നൽകും. കിടപ്പ് രോഗികൾക്ക് പൊതുവിതരണ ഉദ്യോഗസ്ഥർ താമസ സ്ഥലത്ത് നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കും. ഇന്നും നാളെയും, അതായത് മാർച്ച് 16, 17 തീയതികളിൽ മഞ്ഞ കാർഡുകാർക്ക് മാത്രമായിരിക്കും മസ്റ്ററിംഗ്. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള പിങ്ക് കാർഡ് അംഗങ്ങൾക്ക് അതിനുള്ള അവസരം നിഷേധിക്കാതിരിക്കുവാൻ റേഷൻ വ്യാപാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാർച്ച് 16, 17 തീയതികളിൽ മഞ്ഞക്കാർഡ് ഒഴികെ റേഷൻ വിതരണം നടത്താൻ പാടില്ല എന്ന നിർദ്ദേശം റേഷൻ വ്യാപാരികൾക്ക് നൽകിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട തുടർ നിർദ്ദേശം എല്ലാവരുമായി കൂടിയാലോചന നടത്തി ഞായറാഴ്ച വൈകുന്നേരം പ്രസിദ്ധപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഞായറാഴ്ച വരെ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മസ്റ്ററിംഗും റേഷൻ വാങ്ങുവാനും കഴിയും. ദൂരസ്ഥലങ്ങളിൽ നിന്നും വന്നെത്തിയവർക്ക് ഈ ദിവസം വന്നാൽ പിങ്ക് കാർഡുകാർക്കായാലും മസ്റ്ററിംഗ് ചെയ്യുവാൻ അനുവദിക്കുന്നതാണ്. അതുപോലെ മാർച്ച് 31-നുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്തവരുടെ റേഷൻ കട്ടാകില്ല. കേരളത്തിന് പുറത്ത് പഠിക്കുവാനും മറ്റും പോയിരിക്കുന്നവർക്കും മറ്റും കൂടുതൽ സമയം ലഭിക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ അറിയിപ്പിൽ പറയുന്നത്. PHH pink കാർഡുകാർക്ക് ഇന്നും നാളെയും മസ്റ്ററിംഗ് ഇല്ല. പിങ്ക് കാർഡുകാർക്ക് എന്നാണ് മസ്റ്ററിംഗ് ഇനി ഉണ്ടാവുക എന്നത് ഞായറാഴ്ചത്തെ ഉന്നതതല യോഗത്തിൽ ഉണ്ടാകും. റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഔദ്യോഗിക അറിയിപ്പുകളെക്കുറിച്ചും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.